കൊച്ചി സംവിധായകൻ തുളസിദാസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി നടി geethavijayan. thulasidas തന്നോട് മോശമായി പെരുമാറി. 1991-ൽ ചാഞ്ചാട്ട സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായതെന്നും geethavijayan പറഞ്ഞു. ഹോട്ടൽ മുറി വെച്ച് പലതവണ thulasidas തന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. പ്രതികാര ബുദ്ധിയോടെയാണ് എതിർത്തപ്പോൾ പെരുമാറിയത്. 3 ദിവസം തുടർച്ചയായി ബുദ്ധിമുട്ടിച്ചു. ഒടുവിൽ ചീത്ത വിളിച്ചപ്പോഴാണ് ഓടിപ്പോയത്. എന്നാൽ പിന്നീട് തനിക്ക് സെറ്റിൽ വെച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വന്നത്. പ്രതികാര ബുദ്ധിയോടെയാണ് സംവിധായകൻ പെരുമാറിയത്. തന്നെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്നായിരുന്നു thulasidas പറഞ്ഞതെന്നും geethavijayan പറഞ്ഞു. നടി ശ്രീദേവികയെ നേരത്തെ തുളസിദാസിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഹോട്ടൽ മുറിയുടെ കോളിംഗ് ബെല്ല് തുടർച്ചയായി 3 ദിവസമാണ് അടിച്ചത്. മൂന്നാമത്തെ ദിവസമാണ് അയാളോട് ശക്തമായി പ്രതികരിക്കേണ്ടി വന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ മേഖലയിൽ നിന്ന് നിരവധി വെളിപ്പെടുത്തലുകൾ വന്നത് വളരെ നല്ല കാര്യമാണെന്ന് geethavijayan പറഞ്ഞു. ഇനി ഇങ്ങനത്തെ അനുഭവങ്ങൾ സ്ത്രീകൾക്ക് ജോലിസ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല. മതിയായ സംരക്ഷണവും സുരക്ഷയുമെല്ലാം ജോലിസ്ഥലത്ത് സ്ത്രീകൾക്കുണ്ടാവണമെന്ന് നടി വ്യക്തമാക്കി. തുളസിദാസിനെ എതിർത്തത് കാരണം സീൻ വിവരിച്ചു തരാൻ പോലും സംവിധായകൻ തയ്യാറായില്ല. നൊട്ടോറിയസ് ഡയറക്ടർ എന്നാണ് എല്ലാവരും തുളസിദാസിനെ വിളിച്ചിരുന്നത്. മലയാള സിനിമയിൽ 1990-കളിൽ ഞാൻ അഭിനയിച്ചു തുടങ്ങിയിരുന്നു. പ്രതികരിക്കുന്നതുകൊണ്ട് പലരുടെയും കണ്ണിലെ കരടാണ് ഞാൻ. നിരവധി പ്രോജക്റ്റുകൾ ആ സമയത്ത് നഷ്ടമായിട്ടുണ്ട്. ആദ്യ സിനിമയിൽ ഞാൻ വളരെ സുരക്ഷിതയായിരുന്നു. ആ സിനിമയുടെ സംവിധായകനായാലും സിനിമയിൽ സഹനടന്മാരായിരുന്ന ഇപ്പോൾ ആരോപണം നേരിടുന്നവരും നല്ല രീതിയിലാണ് പെരുമാറിയത്. അവരെക്കുറിച്ച് ഇത്തരം ആരോപണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും geethavijayan പറഞ്ഞു. ആദ്യ സിനിമയ്ക്ക് ശേഷമുള്ള പ്രോജക്റ്റുകളിലാണ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. ഞാൻ ബോൾഡായിരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശക്തമായി പ്രതികരിക്കാനായി. അങ്ങനെ ഇത് ആ സിനിമയിൽ നിന്ന് ഒഴിവാക്കുമെന്നൊന്നും അറിയില്ലായിരുന്നു. ചിലർ എന്നെ പിന്തുണച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിക്കാത്ത സ്ഥലങ്ങളുമുണ്ടെന്ന് നടി പറയുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ ആരോമ മോഹനെതിരെ geethavijayan ആരോപണം ഉന്നയിച്ചിരുന്നു. അമ്മയിൽ ഇതിനെതിരെ പരാതി നൽകിയിരുന്നു. ഇടവേള ബാബുവിനെ ഫോണിൽ വിളിച്ചാണ് ആദ്യം പറഞ്ഞത്. പ്രോജക്റ്റിന് വേണ്ടി വിളിക്കുന്ന സമയത്താണ് ആരോമ മോഹനിൽ നിന്ന് മോശം പെരുമാറ്റം നേരിട്ടത്. പിന്നീട് ആ ചിത്രത്തിലേക്ക് വിളിച്ചിട്ടില്ല. ആരോമ മോഹനെ വിളിച്ച് ഇടവേള ബാബു ചീത്ത പറഞ്ഞു എന്നാണ് അറിഞ്ഞതെന്ന് geethavijayan പറഞ്ഞു. എന്നാൽ അതേസമയം ആരോപണങ്ങൾ thulasidas തള്ളി. സന്തോഷത്തോടെ ഷൂട്ടിംഗ് അവസാനിപ്പിച്ച് പോയവരാണ് ആരോപണം ഉന്നയിച്ചവർ. ഇപ്പോൾ എന്തിനാണ് അനാവശ്യ ആരോപണം ഉന്നയിക്കുന്നതെന്ന് അറിയില്ല. geethavijayan എവിടെ കണ്ടാലും നന്നായി സംസാരിക്കാറുണ്ട്. ശ്രീദേവിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണ്. അവരെ വഴക്ക് പറഞ്ഞിരുന്നു. അതിൻ്റെ ദേഷ്യമാണോ ആരോപണത്തിന് പിന്നിലെന്ന് അറിയില്ലെന്ന് thulasidas പറഞ്ഞു. കരിയറിൻ്റെ തുടക്കകാലമാണത്. ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുക പോലുമില്ല. ഉർവശി അടക്കം മുതിർന്ന താരങ്ങൾ ആ സെറ്റിലുണ്ടായിരുന്നു. അവർക്കൊന്നും പ്രശ്നങ്ങൾ നേരിട്ടിട്ടില്ലെന്നും thulasidas പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതിൽ ആദ്യ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻ ഹരിഹർ നഗറാണ് അല്ലേ?